സന്തോഷം തന്നെയാണ് അങ്ങനെ എന്താ എടുത്ത് പറയണ്ടതെന്ന് എനിക്കും അറിയില്ല കാരണം കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു നിങ്ങൾ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം പോസ്റ്റ് ചെയ്തു ചെയ്തു ഓൾറെഡി ഇതിന്റെ ഫൈനൽ ലിസ്റ്റിൽ നമുക്കട പേര് കണ്ടപ്പോൾ മുതല് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും വീക്കാണ് ആ കണ്ട നോമിനേഷൻ തന്നെ അപ്പൊ അത് സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചും കരിയറിൽ മാത്രമല്ല എന്റെ പേഴ്സണൽ ഫ്യൂല് തന്നെയായിരിക്കും ഇനി ഇപ്പൊ ഈ കിട്ടിയ ഒരു അംഗീകാരം മികച്ച നടനിലേക്ക് എത്തിയില്ല എന്നൊരു നിരാശ നേരിച്ച തീർച്ചയായിട്ടും ഉണ്ട് ആഗ്രഹിച്ചത് അത് തന്നെയാണ് എപ്പോഴും ആഗ്രഹവും അത് തന്നെയാണ് പക്ഷേ ഇനിയും സമയമുണ്ട് ശ്രമിക്കണം ശ്രമിക്കാൻ ഉള്ളൊരു ധൈര്യം കൂടിയാണ് ഇപ്പം ശ്രമിച്ചാൽ എത്തിച്ചേരും എന്നുള്ളൊരു വലിയ ധൈര്യം തന്നെയാണ് ഇതിൽ കൂടെ കിട്ടിയത് ഇപ്പം ഇതിനിപ്പോൾ എനിക്കാണെങ്കിലും ജോലിക്കാണെങ്കിലും ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റും അത് തന്നെയാണ് ഇപ്പം ഞങ്ങൾ ിലെ ആക്ടേഴ്സ് അപ്പൊ ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് അത് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു തീർച്ചയായിട്ടും അത് മമ്മൂക്കൻസിൽ തന്നെ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട് ബട്ട് എങ്കിൽ ബെസ്റ്റ് ആക്ടർ എന്നുള്ളത് ആയിരിക്കും എല്ലാവരുടെയും ഡ്രീം അതിലേക്ക് ഒരു ദിവസം എത്തിച്ചേരുകയും ചെയ്യും ഈ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു ഉറപ്പായിട്ടും ഏറ്റവും നല്ലതല്ലേ പ്രതീക്ഷ തന്നെയായിരുന്നു തന്നെയായിരുന്നു പക്ഷെ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു എപ്പോഴും ഇപ്പം കഴിഞ്ഞാലും ഒരു ടൂത്ത് പാൻ പോലെ ഒരു അതിന്റെ കൂടെ തന്നെ ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് അപ്പം എത്രത്തോളം അതിനകത്ത് കരിയർ നോക്കി കഴിഞ്ഞാൽ പല സമയത്തും എനിക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട് അപ്പോ ഓരോ പ്രാവശ്യവും ഡൗണിലേക്ക് പോകുമ്പോൾ ഒരു മികച്ച മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളത് മനസ്സുകൊണ്ട് എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു ശ്രമിക്കുമായിരുന്നു അപ്പോൾ ഇങ്ങനൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്ന സമയത്ത് അതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ ഫ്യൂല് കൂടെയാണ് ശ്രമിച്ചാൽ കിട്ടും അല്ലെങ്കിൽ പോകുന്ന ട്രാക്ക് കറക്റ്റ് ആണെന്നൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെയുള്ള അംഗീകാരം കിട്ടുമ്പോഴാണ്